അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നാല് വർഷം മുന്നേ ഈ ഒരു ദിവസം നമുക്ക് വളരെ പ്രിയപ്പെട്ടതായിരുന്നു. എന്തായിരുന്നു ബാബ?
അമ്മടി കുഞ്ഞിനെ കണ്ട ദിവസം.
<laughs>
ഞാൻ വാവാന്ന് വിളിച്ച പോടി വന്നു.
ബബൂഷിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണെന്ന്.
Happy birthday to you, happy birthday to you.
Birthday to you, happy birthday to you, happy birthday Bablu.
Thank you.
നാണം വന്നോ? ഇന്ന് ബബ്ബൂഷ് ജനിച്ചിട്ട് നാല് വർഷമായി. അവൻ്റെ ഒരു ബർത്ത്ഡേ ദിവസമാണ് നമ്മൾ വ്ളോഗ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ മെയിൻ പരിപാടികൾ എന്താ വെച്ചാൽ ഇവൻ്റെ സ്കൂളിലാണ് പരിപാടി വരുന്നല്ലേ.
ബബൂഷിനെ കണ്ടത്, ബബൂഷിനെ ഫസ്റ്റ് കണ്ടത് ഒരു
ഫസ്റ്റ് കണ്ടത് വാവയാ. അത് കണ്ടിട്ടാണ് കഴിഞ്ഞിട്ട് പുറത്ത്
സോ സ്പെഷ്യൽ. ഞാൻ ഇങ്ങനെ ഇങ്ങനെ നോക്കി, കുട്ടിയൊരു കുട്ടിയൊരു അപ്പൊ പറഞ്ഞു ഇതാട്ടോ എന്റെ കുട്ടി മോനാണ് കേട്ടോ.
അത് കഴിഞ്ഞ് ഞാൻ കണ്ടു. പെട്ടെന്ന് കഴിഞ്ഞ പോലല്ലേ. ഇത് ഇപ്പൊ എത്ര വലുതായി? ഏ ഇപ്പൊ എത്ര വലുതായി?
വലിയ ശിഖര അന്ന് ഇറ്റരിയായിരുന്നു, ഒറ്റരിയായി.
ആ ഇത്രയായി. അപ്പം ഇന്ന് സ്കൂളിലാണ് പരിപാടി. അപ്പം സ്കൂളിലേക്ക് പോയിട്ട് നമുക്ക് അവിടുന്ന് കേക്കൊക്കെ കേക്കൊക്കെ കട്ട് ചെയ്യാം അല്ലേ?
യെസ്, നമ്മുടെ സെലിബ്രേഷന്റെ കൂടെ ഒരാളും കൂടി ഉണ്ട്. നമ്മൾ ഒഫീഷ്യലി നമ്മുടെ ഏട്ടനായിട്ട് മാറിയിരിക്കുകയാണ്. ആൾക്കാരൊക്കെ ചോദിച്ചു തുടങ്ങി നിങ്ങൾ അവരുടെ ഏട്ടനല്ലേ എന്നുള്ളത്.
സത്യത്തിൽ കൂടെ തിരിക്ക്, സത്യത്തിൽ ഞാൻ അനിയനാണ്. ഇവരെ കൂടെ എന്നെ ഏട്ടനാക്കിയതാ.
അതെ, ഇവന്റെ ഏട്ടന്റെ അനിയനാണത്. കോമഡി വർക്ക് ചെയ്യില്ല, ആരും ചിരിക്കുന്നില്ല.
ഇല്ല ഇല്ല,
അത് അതിലിങ്ങനെ കറക്റ്റ്.
അത് കട്ട് ചെയ്യാം നമുക്ക്.
അറിയാത്ത പോലെ ഇട്ടാ മതി.
അപ്പൊ നമുക്ക് സ്കൂളിൽ പോയി ആദ്യം സ്കൂളിലാണെന്നത്തെ മെയിൻ പരിപാടികളൊക്കെ അത് കഴിഞ്ഞത് നമുക്ക് വീട്ടിലേക്ക് വരാം.
സ്കൂളിൽ പോവാ. പിന്നെ ഗൈസ്, ഇന്ന് വേറൊരു സ്പെഷ്യാലിറ്റിയും കൂടി ഉണ്ട്. എന്താന്ന് വെച്ചാല് നമ്മൾ ഈ വീട്ടിൽ കൂടിയിട്ട് ഒരു കൊല്ലായി.
ഒരു വർഷമായി. അയ്യോ,
സത്യം പറഞ്ഞ ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റൂല. നമ്മള് എന്താ പറയാ, ഹൗസ് വാമിംഗ് ഒക്കെ അല്ലേ, ഒരു കഴിഞ്ഞ മാസം കഴിഞ്ഞ പോലെ ഉണ്ട്.
ഉം ഒരു കൊല്ലം എവിടെ ആയെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
കാരണം ആ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞ് അക്സെപ്റ്റ് ചെയ്യാൻ, അതായത് നമ്മുടെ വീടാണ് എന്നുള്ളത് നമുക്ക് അപ്പോഴും പഴയ വീട്ടിലായിരുന്നു, നമുക്ക് ആ പഴയ വീട് ഫീല് കുറച്ച് ദിവസം എടുത്ത്.
നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു ഭയങ്കര സന്തോഷം, സേഫ് ആയിട്ടുള്ളൊരു ഒരു കൊല്ലമായിരുന്നു.
അതെ അതെ, ഇവിടെ ആ തിരിച്ചെത്തണം.
കാരണം നമുക്ക് എവിടെ പോയാലും ബാബ പറയൂ ഇവിടെ തിരിച്ചെത്തിയാലേ.
മറ്റേത് ഞാൻ അങ്ങനെയല്ലേ, അയ്യോ എനിക്ക് വീട്ടിലേക്ക് വരണ്ട.
എനിക്ക് എന്നുവെച്ചാൽ അങ്ങനെയല്ല, പക്ഷെ എനിക്ക് ഇവിടെ എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഒരു ഇതായിട്ട് ഫീൽ ചെയ്യുന്ന സ്ഥലമാണ്. സേഫ്റ്റി ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ആ വീട് എന്നുള്ള ഒരു ഫീൽ ഉണ്ടല്ലോ, അത് ഭയങ്കര ഇതാണ്. നമുക്ക് എന്തൊക്കെ ഇതാക്കിയാലും എനിക്ക് എവിടെയൊക്കെ, ഞാൻ അങ്ങനത്തെ ആളല്ല, ഇനി എവിടെയൊക്കെ പോയാലും ഞാൻ അവിടെ തന്നെ സ്പെൻഡ് ചെയ്യണം. പിന്നെയും എന്നുവെച്ചാൽ വീട്ടിലേക്ക് കുറച്ച് വരുന്ന മാത്രം ഒരാളായിരുന്നു. അത് നേരെ തിരിഞ്ഞ് ഞാൻ വീട്ടിലേക്ക്, എനിക്ക് എവിടെ പോയാലും അപ്പൊ വീട്ടിലെത്തണം വീട്ടിലെത്തണം എന്നുള്ളൊരു ഇതായി. ഓ അപ്പൊ നമ്മള് സ്കൂളിലെ കുട്ടികൾക്ക് എല്ലാവർക്കും കൂടി ആദ്യം ചെറിയൊരു ഹാമ്പർ സെറ്റ് ചെയ്യാന്നാണ് വിചാരിച്ചത്. പക്ഷെ നമുക്ക് സമയപരിമിതി മൂലം ഹാമ്പർ സെറ്റ് ചെയ്യാനൊന്നും ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റിയില്ല, ഓർഡർ കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ തന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് അതെടുത്തിട്ടുണ്ട്. അപ്പൊ അതെടുത്തിട്ട് ഇനിയിപ്പോ അതൊക്കെ എടുത്തിട്ട് നമുക്ക് പോണം. പിന്നെ പോകുന്ന വഴിക്ക് കേക്ക് വാങ്ങണം. പിന്നെ സ്വീറ്റ്സ് ബബ്ലൂസിന്റെ കാർഡൊക്കെ വെച്ചിട്ട് ഇന്നലെ ഞാനും ചക്സും കൂടി ഇരുന്നിട്ട് സ്റ്റാപ്ലർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കുട്ടികൾക്ക് കൊടുക്കണം.
പോവാം. നമ്മുടെ ഗിഫ്റ്റും കാര്യങ്ങളും ഒക്കെ നമ്മൾ കാറിലേക്ക് എടുത്ത് വെക്കുകയാണ്. പോവാം. ഇതാ
നമ്മുടെ കാർഡ് അടിച്ചത് ഇത് പെട്ടെന്ന് നമ്മള് തട്ടിക്കൂട്ടി ഞാൻ ജസ്റ്റ് ഒന്ന് ഹാപ്പി ബർത്ത്ഡേ സയാൻ എഴുതിയിട്ട് നമ്മളെ കാർഡ് സെറ്റ് ആക്കിയതാണ്.
ഇവിടെ Happy birthday cyan.
പെട്ടെന്ന് തട്ടിക്കൂട്ടി ചെയ്താണ്. എന്നാലും
ഇനി നമുക്ക് കേക്ക് എടുക്കണല്ലേ?
അങ്ങനെ നമ്മൾ കേക്കൊക്കെ വാങ്ങിയിട്ട് ഇതാ നേരെ സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുപിടി എന്ന് പറഞ്ഞിട്ടാണ് സ്കൂളിലേക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിയത്. അപ്പോൾ സ്കൂളിലെത്തിയ സമയത്ത് ഒരു അടിപൊളി സംഭവം കണ്ടു. ഇതാ നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു പ്രൊജക്റ്റ് അത് അവർ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ബബ്ലൂസിൻ്റെ അത് ഇങ്ങനെ കാർഡ് വാങ്ങി കട്ട് ചെയ്തിട്ട്, അതായത് ഷീറ്റിൽ പ്രിൻ്റ് എടുത്ത് കട്ട് ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ കിറ്റ്കാറ്റ് വെച്ചിട്ട് സ്റ്റാപ്ലർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മൾ ഓരോരുത്തർക്ക് ഓരോ ഹാമ്പറായിരുന്നു നമ്മൾ ഫസ്റ്റ് വിചാരിച്ചിരുന്നത്. പക്ഷെ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ടൈം ഇല്ലായിരുന്നു ഹാമ്പേഴ്സ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ എന്താക്കിയെന്ന് വെച്ചാൽ കളർ ബുക്കും കളർ പെൻസിലും പെൻസിൽ ബോക്സും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മൾ അടിപൊളിയായിട്ട് കേക്ക് മുറിക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞു. എല്ലാവരും ഉണ്ടായിരുന്നു, സ്കൂളിലെ എല്ലാവരും ഉണ്ടായിരുന്നു. യു കെ ജി വരെയാണ് കേട്ടോ ഇവിടെ ക്ലാസ്സുകളുള്ളത്. അപ്പം ബബിൾ പഠിക്കുന്നത് ഇമാ സ്മാർട്ട് കിഡ്സ് ഇൻ്റർനാഷണൽ സ്കൂളിലാണ് കേട്ടോ. അപ്പം അവിടെ യു കെ ജി വരെയാണുള്ളത്. അപ്പോൾ അതാ എല്ലാവരും വന്ന് നല്ല ടീച്ചേഴ്സും എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഇങ്ങനെ പാട്ടൊക്കെ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ ഹാപ്പി ബർത്ത്ഡേ അവിടെ സ്പീക്കറിൽ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. ബബ്ലുവിന് ഭയങ്കര ഇഷ്ടമായി. ബബ്ലുവിന് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിക്കുകയായിരുന്നു. എന്താ പറയുക, ഇങ്ങനെ പാട്ടൊക്കെ കേൾക്കുന്ന സമയത്ത് ആയി സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുക. പിന്നെ കുട്ടികളെ മുന്നിലൊക്കെ ആൾ മാത്രം മറ്റേ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിൽക്കുമ്പോൾ മൂപ്പർക്ക് ഭയങ്കര ഒരു സന്തോഷം. അപ്പോൾ അങ്ങനെ ഫുള്ള് അവന് മനസ്സിലായി അവൻ്റെ ദിവസമാണ് ഇന്ന് എന്നുള്ളത്. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ ഗിഫ്റ്റൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. ഇതാണ് നമ്മുടെ പ്രിൻസിപ്പൾ വരുന്നത്. പിന്നെ റാണി മാം എന്ന് പറഞ്ഞൊരു മാമുണ്ട്. അന്ന് റാണി മാം ഇല്ലായിരുന്നു.
അപ്പോൾ നമ്മളിതാ ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ബബ്ലു ഇങ്ങനെ ബബ്ലു കണ്ടോ തുള്ളി കളിക്കുന്നത്, നല്ല ഹാപ്പിയാണ് ആള്. അപ്പോൾ ഓരോരുത്തർക്ക് നമ്മളിതാ ഇങ്ങനെ ഓരോന്ന് ഇതാക്കിയിട്ട് പിന്നെ ചോക്ലേറ്റും ഇതും സെറ്റും ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ബബ്ലു ഇങ്ങനെ കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളെല്ലാവർക്കും കൊടുത്തു. ഈ ഒരു ഡേയിൽ നമ്മളിങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. കുറച്ചുകൂടി അടിപൊളിയാക്കി ചെയ്യാനാണ് വിചാരിച്ചത്. പക്ഷെ നമ്മുടെ സമയപരിമിതി മൂലം, കാരണം നമുക്ക് ഇടയ്ക്ക് ഷൂട്ടും കാര്യങ്ങളും എല്ലാം വന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് സെറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അറേഞ്ച് ചെയ്തിട്ട് സെറ്റ് ചെയ്തൊരു സംഭവമാണ്. അപ്പം നമ്മൾ മുന്നേ വിചാരിച്ചിരുന്നത് നന്നായിട്ട് ചെയ്യണം എന്നുള്ളത്. എന്തായാലും കുഴപ്പമില്ല, ഇനി നമുക്ക് നെക്സ്റ്റ് ഇയർ എന്തായാലും അടിപൊളിയാക്കാം. അപ്പോൾ അതാ നമുക്ക് പറ്റുന്നത്ര രീതിയിൽ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്.
അപ്പം സ്കൂളത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞെങ്ങനെ ഉണ്ടായിരുന്നു ബാബേ?
അടിപൊളിയായി. ഞങ്ങൾക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു എങ്ങനെയാവും എങ്ങനെയാവുന്നുള്ള.
ഓൾമോസ്റ്റ്
പക്ഷെ ടീച്ചേഴ്സൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് തന്ന്, നല്ല ഹെൽപ്പ് ചെയ്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ മൊത്തം പ്രോഗ്രാം സെറ്റായി, അടിപൊളിയായി. ബബ്ലൂസിന് ഭയങ്കര സന്തോഷമായി, ഓടി കളിക്കണ്ടായിരുന്നു.
സന്തോഷായി. ആളിപ്പോ ഉറങ്ങിപ്പോയി.
ഇപ്പൊ നീ പോയില്ല, അങ്ങനെ ഒക്കത്തിലാവും ചെലപ്പോ.
അപ്പം ഇനിയിപ്പം നമ്മളെ പരിപാടി നമ്മളെ ഫാമിലിയൊക്കെ വരുന്നുണ്ട്.
നമുക്ക് ഇവിടെ ഉള്ള പരിപാടി കാണാം.
ഇവിടെയുള്ള പരിപാടി
ഇനി ഫുഡ്.
ഫുഡ്
അതിലേക്ക് ഫുഡ് നല്ല സ്പെഷ്യൽ സ്ഥലത്ത് നിന്ന് ഞാനൊരു ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിന് കാത്തിരിക്കുകയാണ് എല്ലാവരും.
ഇന്നലെ മുതലേ പറയുന്നുണ്ട്.
ആ ഓനെ ഭയങ്കര ഹൈപ്പ് കൊടുത്തിട്ടുണ്ട് ഓ ഓർഡർ ചെയ്ത ഫുഡിനെ.
അതാ ആ
അതിനി വരുമ്പോ അറിയാം എന്താവും എന്തോ.
അറിയാം എങ്ങനെ ഉണ്ടാവും. എപ്പ അപ്പൊ ഹൈപ്പ് കൊടുത്താലും എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവും.
അല്ല, വയറിനൊന്നും പ്രശ്നം ഉണ്ടാണ്ടോ ഞാൻ നോക്കി.
ഒന്നും പേടിക്കണ്ട, നല്ല സ്പെഷ്യൽ കൊയിലാണ്ടി ബിരിയാണി വരുന്നുണ്ട്.
ഓ
കേട്ടിക്കോ കൊയിലാണ്ടി ബിരിയാണിനെ പറ്റി? ഇവര് കഴിച്ചിട്ട് ഇവരെ റിസൾട്ട് അറിയാം.
ഇല്ല,
എന്തായാലും സമയമുണ്ട്, ഇപ്പൊ പതിനൊന്നര ആയിട്ടേ ഉള്ളൂ. ഒരു ഒരു മണിയാകുമ്പോൾ എനിക്ക് എല്ലാം സെറ്റാവും.
പതിനൊന്നരയായോ? എന്റെ അമ്മ.
അപ്പം നമ്മൾ ഫുഡ് ബിരിയാണി ഓർഡർ ചെയ്തായിരുന്നു കൊയിലാണ്ടിന്ന്. ആ തുറന്നോ, പൊട്ടിച്ചു നോക്കാം. നല്ല ബീഫ് ദം ബിരിയാണിയാണ്. ആ beef dum biryani, chicken sixty five. ഞാനിവിടുന്ന് കഴിച്ചിരുന്നു. അപ്പം എനിക്ക് ഇഷ്ടമായ പോലെ തോന്നി, അതുകൊണ്ടാടാ ഞാൻ വാങ്ങിയത്. എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. നമുക്ക് ടേസ്റ്റ് ഉണ്ടോ നോക്കാം. കഴിക്കുമ്പോൾ എല്ലാവരോടും ചോദിക്കും, എന്നും ഇങ്ങനെ ഉണ്ടടാ കണ്ടിട്ട്.
ഏ
എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. എങ്ങനെയുണ്ട് ബിരിയാണി? ഏ ചക്സ്
അടിപൊളി
നല്ല ബിരിയാണി.
ചക്സ് ഒരു ഫുഡ് ബ്ലോഗർ കൂടിയാണ്.
ഏ.
എങ്ങനെയുണ്ട് അമ്മ ബിരിയാണി? എങ്ങനെയുണ്ട്?
അടിപൊളി.
അപ്പൊ അച്ചു ബിരിയാണി എങ്ങനെയുണ്ട്?
അച്ഛൻ അച്ഛനാണ് അച്ഛനാണ് അവിടുത്തെ മെയിൻ ഫുഡ്.
അപ്പം എല്ലാവരും കൂടി ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയാണ്.
അപ്പൊ കുറച്ച് വൈകിയാണെങ്കിലും രണ്ടുപേരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു.
ഒരു അതിഥി എത്തിയിട്ടുണ്ട്.
നമ്മുടെ സ്വന്തം അപ്പുമോൻ ആശാൻ.
ആശാ,
ആശാൻ ആശാൻ ബിരിയാണി എങ്ങനെയുണ്ട്? ഞാൻ കൊണ്ടുവന്ന സ്പെഷ്യൽ ബിരിയാണി.
പുതിയൊരാളും കൂടി ഉണ്ട്.
ഇത് പുതിയല്ല, നമ്മള് മുന്നേ കണ്ടിട്ടില്ലേ?
ഞാൻ കണ്ടില്ല.
ആ,
നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നീ കണ്ടില്ലല്ലോ.
അപ്പം എങ്ങനെയുണ്ട് രണ്ടാൾ ബിരിയാണി എങ്ങനെയുണ്ട്?
അടിപൊളിയാടാ.
ആണോ? അപ്പൊ കേക്കൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പൊ സൈഡായി.
സൈഡായി ഗൈസ്, സൈഡായി.
അപ്പം ഇത് പ്രത്യേകിച്ച് വായി.
ആർക്കെങ്കിലും അറിയോ ആഴ്ചയിൽ ഒരു നാലഞ്ച് ദിവസം എന്തുകൊണ്ടാ തലവേദന വരുന്നത്?
അപ്പൊ ആള് രാവിലെ എണീച്ചൊട്ടേ സൈഡായിരുന്നു.
ഉണ്ടെങ്കിൽ പ്ലീസ് കമന്റ് ബിലോ.
പക്ഷെ ബബ്ലൂസിന്റെ പിറന്നാളെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇത്ര നേരം ആള് പിടിച്ചു നിന്ന്.
വെള്ളം കുടിക്കാനാ, വെള്ളം കുടിക്കുന്നുണ്ട്.
അപ്പം
സ്ക്രീൻ ടൈം കുറച്ച് കുറേ കാര്യങ്ങൾ ചെയ്തു ഗൈസ്, പക്ഷെ തലവേദന മാറുന്നില്ല.
അപ്പം ഇന്നത്തെ ദിവസം എന്നും മനസ്സിൽ ഉണ്ടാവും അല്ലേ?
എല്ലാം വിചാരിച്ച പോലെ തന്നെ എല്ലാം ഭംഗിയായി നടന്നു.
വിചാരിച്ച ഭംഗിയായി. എന്തായാലും ഫോട്ടോഷൂട്ട് ഇന്നലെയായിരുന്നു.
ഇപ്പൊ ഫോട്ടോസ് എഡിറ്റ് ചെയ്തോണ്ടിരിക്കാം. യെസ്, അതാ ഗൈസ്,
അപ്പൊ എന്തായാലും വ്ളോഗ് ഇവിടെ എൻഡ് ആക്കുകയാണല്ല. ഫോട്ടോ ഞാൻ ലാസ്റ്റ് കാണിക്കും.
അത് കുഴപ്പമില്ല, ഞാൻ അങ്ങനെ കാണിച്ചു കൊടുക്കും. ഇതാ ഗൈസ്, കണ്ടോ കണ്ടോ, അടുത്തേക്ക് വാ.
അപ്പം
കണ്ടോ കണ്ടോ, ഞാനും ബബ്ബു.
അപ്പം എന്തായാലും ഈ വ്ളോഗ് ഇവിടെ എൻഡ് ആക്കുകയാണ്. ഇന്നലെ ഫോട്ടോഷൂട്ടിന്റെ ദിവസത്തേക്ക് നിങ്ങളൊന്ന് പോയി കണ്ടു നോക്ക്, കണ്ടു നോക്കി. ഇന്നലെയായിരുന്നു ഫോട്ടോഷൂട്ട് ചെയ്ത്. അതും കൂടി കണ്ടിട്ട് നമുക്ക് വീഡിയോ ഒന്ന് ബായ് പറയാം. തലേ ദിവസം രാത്രി തന്നെ നമ്മൾ നാളെ ഇടേണ്ട ഫോട്ടോസും കാര്യങ്ങളൊക്കെ ബർത്ത്ഡേൻ്റെ എടുത്തോണ്ടിരിക്കുകയാണ്. ദാ ചക്സ് ദാ ഇവിടെ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്.
എടാ ഞാൻ ലുക്കില്ലല്ലോ. ഞാൻ എന്നെ കാണിക്കണ്ട, ഞാൻ ലുക്കില്ല.
ചക്സ് വളരെ ലുക്കിൽ കൊട്ടിയൂരിൽ നിന്ന് ദൂ കൊട്ടിയൂര് പോയിട്ട് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. എന്നിട്ട് ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക. ബബ്ലൂസ് ദാ ബബ്ലൂസ് ഫോട്ടോസൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഫോട്ടോസൊക്കെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് കൊടുക്കാം.